ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് പേർക്ക് കാർ ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ് എടുത്തു കൊടുക്കുന്ന ആളാണ്. അത്തരത്തിൽ ഡ്രൈവിംഗ് ക്ലാസ് എടുത്തു കൊടുക്കുന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈവിങ്ങിലുള്ള ഒരു പ്രോബ്ലമാണ്, ഞാൻ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി ഇടിക്കുമോ, അപകടം ഉണ്ടാകുമോ, ഇനി എനിക്കെന്തെങ്കിലും അപകടങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുമോ, അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന മറ്റാൾക്കാർക്ക് ഞാൻ മുഖാന്തരം അപകടം ഉണ്ടാകുമോ, അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കുന്ന സാധ്യതകൾ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടി ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പേടി ഉള്ളത് കൊണ്ടും വാഹനം നന്നായിട്ട് ഓടിക്കാൻ കഴിയാത്തത് കൊണ്ടും ഒരുപാട് ഡ്രൈവിംഗ് മിസ്റ്റേക്കുകൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ചെയ്യാറുണ്ട്. ഈ മിസ്റ്റേക്കുകൾ പലപ്പോഴും നമ്മുടെ ജീവൻ തന്നെ നഷ്ടമാകാൻ പോകുന്ന സാഹചര്യത്തിലുള്ള മിസ്റ്റേക്കുകൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ചെയ്യാറുണ്ട്. അത് എങ്ങനെ ഓവർകം ചെയ്യാം, അതിനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഞാൻ ഇനി നിങ്ങളെ റോഡിൽ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഒട്ടുമിക്ക ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും ഡ്രൈവിങ്ങിൽ ഈ തെറ്റുകൾ നിരന്തരം ചെയ്യാറുണ്ട്. ഇത് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ തന്നെ നഷ്ടമാകാൻ ഡ്രൈവിംഗിൽ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇത് കൃത്യമായിട്ട് ഒഴിവാക്കുക. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. ശ്രദ്ധയോടെ തന്നെ കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടുന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒട്ടുമിക്ക വാഹനം ഓടിച്ചു തുടങ്ങുന്ന സമയത്തും ബിഗിനേഴ്സ് ഒരുപാട് പേര് ചെയ്യുന്ന ഒരു ആദ്യത്തെ ഡ്രൈവിങ്ങിലെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് വാഹനം ഇടത് ചേർന്ന് ഓടിക്കത്തില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് നടുക്കോട്ട് പോകും. ഞാൻ അങ്ങനെ വാഹനം ഓടിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിനോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് വണ്ടി നടുക്ക് ഓടിക്കുന്നത്, ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഓടിക്കാനായിട്ട് പറയാറുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, എൻ്റെ വണ്ടി ഇടതേ സൈഡിൽ നിന്ന് കൂടുതൽ വണ്ടി ഇടതേ സൈഡിലേക്ക് കുഴിയിലേക്ക് പോകുമോ, അല്ലെങ്കിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ഇതുപോലെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും, ആ വണ്ടിയെ പോയി തട്ടുമോ എന്നുള്ളൊരു പേടിയാണ് ഉണ്ടാകുന്നതെന്നാണ് പല ആൾക്കാരും പറയാറുള്ളത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വണ്ടിയോ മറ്റു കാര്യങ്ങളോ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വാഹനം ഇടത് ചേർന്ന് തന്നെ ഓടിക്കുക. അപ്പോൾ സൈഡിൽ എന്തെങ്കിലും ചെറിയൊരു കട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിലും വണ്ടി ആ സൈഡിലേക്കൊന്ന് പോയെന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. ഒരു കുഴിയോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും റൈറ്റിലേക്ക് മാറുക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും ഇടതേ സൈഡിലേക്ക് വരിക. ഇനി അല്ലാതെയാണ് നിങ്ങൾ വണ്ടി ഓടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു അപകടം എന്ന് പറയുന്നത്, ഓപ്പോസിറ്റ് ബസ് ലോറി പോലെയുള്ള വാഹനങ്ങൾ ഒരു വളവൊക്കെ എടുത്തു വരികയാണ്. നമ്മൾ ആ സമയത്ത് നമ്മുടെ വണ്ടി റോഡിന് നടുക്കാണെങ്കിൽ കൃത്യമായിട്ട് ആ വണ്ടി നമ്മളെ വന്നിരിക്കും. കാരണം ബസ് ലോറി പോലെയുള്ള വാഹനങ്ങൾക്ക് നീളക്കൂടുതലാണ്. എപ്പോഴും ആ വാഹനം നമ്മുടെ സൈഡും കൂടെ ചേർന്ന ഒരു വളവ് ടേൺ എടുക്കത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നമ്മളെ ഇടിക്കും. അപ്പം നമ്മൾ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഓടിച്ചു പോകുന്നതെങ്കിലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, ആ വരുന്ന വാഹനം ഒരു ടേൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡ് ആണെങ്കിൽ കുറച്ചും കൂടെ ലെഫ്റ്റ് സൈഡിൽ സ്പേസ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് നമുക്ക് ചേർത്ത് നമ്മുടെ വാഹനത്തെ ഒതുക്കാനും അപകടത്തിൽ നിന്ന് ഒഴിവാകാനും കഴിയും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വാഹനം നിങ്ങളെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും റോഡിന്റെ നടുവിലൂടെ വാഹനം ഓടിക്കും. ഓക്കെ, അപ്പോൾ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഒത്തിരി പേര് പറഞ്ഞിട്ടുള്ളതാണ് പുറകിൽ നിന്ന് തന്നെ വണ്ടി ഹോൺ അടിച്ച് ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ഒരു കാര്യം പലരും പറയാറുണ്ട്. അപ്പോൾ അതിന്റെ കാരണം എന്താണ്? നിങ്ങളുടെ വണ്ടി പോകുന്നത് റോഡിന് നടുവിലൂടെയാണ്, മനസ്സിലായോ? അപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നതെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന വാഹനം സ്പേസ് കണ്ടെത്തി വലിയ ശല്യമില്ലാതെ അവർ ഓവർടേക്ക് ചെയ്ത് കയറിക്കോളും. ഇനി നിങ്ങൾ ഒരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് അപകടം ഒഴിവാക്കാനായിട്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാനിങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു, തേർഡ് ഗിയറിലേക്ക് ഇട്ട് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് പുറകിൽ നിന്നൊരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ പതിയെ എൻ്റെ വണ്ടി സൈഡിലേക്ക് ഒതുക്കിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ആക്സിലറേഷൻ ഒന്ന് അയക്കുക. എന്നിട്ട് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വണ്ടിയെ സ്ലോ ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി സ്ലോ ആകും, പുറകിൽ നിന്ന് വരുന്ന വാഹനം ഓവർടേക്ക് ചെയ്യും. പിന്നെ നമുക്ക് നമ്മുടെ വണ്ടി അത്രയും സ്ലോ ആകുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്തതുകൊണ്ട് വണ്ടി ഓഫായി പോകുമോ എന്നുള്ള ഒരു പേടി ഒഴിവാക്കിയിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് ഓടിക്കാം. അപ്പോൾ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേഷൻ കുറയ്ക്കുകയും ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയെ സ്ലോ ആക്കാം, പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യാം. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കി, ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നതുകൊണ്ട് ഈ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഒരിക്കലും എൻ്റെ വണ്ടി തട്ടത്തില്ല. എനിക്ക് പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ ഒരുപാട് പേർക്കുള്ള ഒരു പ്രോബ്ലമാണ് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. അതിനൊരു പരിഹാരം പറയാമോ? തീർച്ചയായിട്ടും ഞാൻ അതിനൊരു പരിഹാരം പറയാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? സ്പീഡ് കുറച്ച് ഓടിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ഗിയറിൽ നിങ്ങൾ വണ്ടി ഓടിച്ചാൽ മതി, മനസ്സിലായോ? സ്പീഡ് കുറച്ച് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ആണെന്ന് വണ്ടി പോകുന്നതെന്ന് ഇതേ ഇങ്ങനെ നോക്കിക്കൊണ്ട് നമുക്ക് ഉറപ്പ് വരുത്താം. കണ്ടോ, ഇപ്പം എൻ്റെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡാണ് ചേർന്ന് പോകുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് ഫസ്റ്റിൽ നിന്ന് ദേ ഞാൻ സെക്കൻഡ് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നത് ഒരുപാട് കൂടുതലല്ല, പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുകയാണ്. ഇനി തേർഡ് ഗിയർ ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എപ്പോഴാണ്, ഒരു റോഡ് സ്ട്രെയിറ്റ് ആയി എൻ്റെ വണ്ടി ഇടത് പോകും, ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നിങ്ങൾ അടുത്ത ഗിയർ ഇടാവുള്ളൂ, മനസ്സിലായോ? അല്ലാതെ നിങ്ങളുടെ വണ്ടി നടുക്കോട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ ഗിയറിലേക്ക് പോയാൽ എന്ത് ചെയ്യും, കൂടുതൽ വണ്ടി നടുക്കോട്ട് പോകും. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഇത് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുക, വണ്ടി ഇടതാണെന്ന് ഇതേ ഉറപ്പ് വരുത്തിയിട്ട് തേർഡിലേക്ക് ഇടുക, വീണ്ടും ഇടതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഓടിക്കുക. ഇങ്ങനെ ഓടിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്ത് നിങ്ങൾക്ക് ഓടിക്കാൻ കഴിയും. അത് ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്, വേഗത കൺട്രോൾ ചെയ്ത് ഓടിക്കുക. ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടിക്ക് സ്പീഡ് കൂടും, മനസ്സിലായോ? അത് ആർക്കും ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ ആക്സിലറേഷനെ കൺട്രോൾ ചെയ്ത് ഓടിക്കുക എന്നുള്ളതാണ് ഡ്രൈവിങ്ങിലെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ എന്ത് ചെയ്യണം, തേർഡിലാണെങ്കിലും ഫോർത്തിലാണെങ്കിലും എന്ത് ചെയ്യണം, ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. ഇപ്പം നിങ്ങൾ നോക്കി, ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്ത് ഇടത് ചേർന്നാണ് പോകുന്നത്. ഇവിടെ എനിക്ക് ഫോർത്ത് കൊടുക്കാൻ നിങ്ങൾ നോക്കി, ഒരു കൈ കൊണ്ട് ഞാൻ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് എൻ്റെ വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മറ്റേ കൈ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അടുത്ത ഗിയർ ഇടുന്നു. ആ സമയത്ത് എൻ്റെ നോട്ടം റോഡിലാണ്, മനസ്സിലായോ? എന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശീലമാക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒട്ടുമിക്ക ആൾക്കാരും പൊതുവായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് അനാവശ്യമായിട്ട് റോഡിൽ ബ്രേക്ക് ചെയ്യുന്ന രീതി. മനസ്സിലായോ? മെയിൻ റോഡിലൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്ക് ചെയ്യുന്നതാണ്. പക്ഷെങ്കിൽ കൂടുതൽ ബ്രേക്ക് വന്നിട്ട് വണ്ടി എന്ത് ചെയ്യും, എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. മനസ്സിലായോ? ഒരിക്കലും ചെയ്യരുത്. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന വാഹനത്തിന്റെ ബ്രേക്ക് എന്ന് പറയുന്നത് പവർ ബ്രേക്ക് സംവിധാനമാണ്. അതായത് നമ്മുടെ കാലൊന്ന് ബ്രേക്ക് പെഡലിലേക്ക് മെല്ലെ വന്നാൽ തന്നെ വണ്ടി സ്ലോ ആകും. അപ്പോൾ കൂടുതൽ ചവിട്ടി താഴ്ത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി അവിടെ എഞ്ചിൻ ഇടിച്ച് ഓഫ് ആകും. അപ്പോൾ നിങ്ങൾ ബ്രേക്ക് ഉപയോഗിക്കേണ്ട ശരിയായിട്ടുള്ള മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. ഓക്കെ, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഇടതാണെന്ന് ഉറപ്പ് വരുത്തി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് ഞാൻ ഇറക്കം ഇറങ്ങി വരുവാണ്, നിങ്ങൾ നോക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ കാലെടുത്ത് മെല്ലെയാണ് ബ്രേക്കിലേക്ക് വെക്കുന്നത്, നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് ആവശ്യം വരുന്നതിനനുസരിച്ച് പതിയെ പതിയെ താഴ്ത്തി കൊടുക്കുക. മനസ്സിലായോ? അപ്പം നമ്മുടെ വണ്ടി ഇതേ ഇതുപോലെ സ്ലോ ആകും. എന്നിട്ട് ഇങ്ങനെ സ്ലോ ആയി വരുന്ന സമയത്ത് ഒരുപാട് പേര് വണ്ടി ഓഫായി പോകുന്ന ഒരു സാഹചര്യം പറയും. ഇപ്പൊ ഇടത്തെ സൈഡിലേക്ക് ഒരു വളവാണ്. ഈ വളവ് തിരിയുന്ന സമയത്ത് ബ്രേക്ക് മാത്രം വെച്ച് തിരിയും. അങ്ങനെ ചെയ്യരുത്. ഒരു വളവ് വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്കും കൂടെ കാലിങ്ങനെ വരിക. എന്നിട്ട് ഇവിടെ ബ്രേക്ക് കൂടുതലായിട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ക്ലച്ചും കൂടെ ചവിട്ടി കൊടുത്തിട്ട് ബ്രേക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഇച്ചിരി കൂടുതൽ ബ്രേക്ക് ചെയ്യേണ്ട വന്നാൽ വണ്ടി ഓഫ് ആകത്തില്ല. മനസ്സിലായോ? ഓഫ് ആകുന്ന ഒരു പ്രതീതി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൂടുതൽ ബ്രേക്ക് ചെയ്ത് കൊടുക്കും ബിഗിനേഴ്സ്. അപ്പൊ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി ഓഫ് ആകത്തില്ലെന്ന് കരുതിയാൽ പതിയെ പതിയെ ബ്രേക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇറങ്ങാം. എന്നിട്ട് ഈ ടേണൊക്കെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് അയക്കുക, എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലയക്കുക, വീണ്ടും നിങ്ങൾ ആക്സലറേഷൻ കൊടുക്കുക. അപ്പൊ ബ്രേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് പോലെ ഒരു ബാലൻസ് ആണ് ബ്രേക്ക് എന്ന് മനസ്സിലാക്കണം. ഹാർഡായിട്ട് നിങ്ങൾ ചവിട്ടരുത്. വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടുക, അവിടെ നിങ്ങൾ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി കൊടുത്തു. കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ പതിയെ ബ്രേക്കിലേക്ക് വന്ന് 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 ഇങ്ങനെ വാഹനത്തെ നിർത്തണം. അപ്പോഴാണ് നമുക്ക് വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വാഹനത്തെ നിർത്താനായിട്ട് കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്. ഇത് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇത് വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്നവർ തന്നെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇപ്പൊ എനിക്ക് ഞാൻ ഇവിടുന്ന് ഇതേ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് ഒരു വളവെടുക്കണം. ഞാനൊരു നൂറ് മീറ്റർ മുന്നേ ഇതേ ടേൺ ഇട്ട് കൊടുത്തു. ഇപ്പൊ പുറകിലൊരു വാഹനമുണ്ട്. അപ്പൊ അവർക്കത് മനസ്സിലായി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിതേ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്തിട്ട് ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ഞാൻ ഈ ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ടേൺ എടുത്ത് ഇടതേ സൈഡ് ചേർന്ന് വരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഞാൻ ഇങ്ങനെ വരുന്ന സമയത്ത് പുറകിലൊരു വണ്ടി ഓവർടേക്ക് ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തി. ഞാനൊന്ന് ആക്സിലറേഷൻ കൊടുത്തു, ആക്സിലറേഷൻ കുറച്ച് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു, ആ വണ്ടി കണ്ടോ ഓവർടേക്ക് ചെയ്ത് പോയത് കണ്ടോ. അപ്പോൾ ഇൻഡിക്കേറ്റർ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു നൂറ് മീറ്റർ മുന്നെയെങ്കിലും ലെഫ്റ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്തും പ്രോപ്പർ ഇൻഡിക്കേറ്റർ നിങ്ങൾ മനസ്സിലാക്കുക. വണ്ടി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലായിട്ട് എടുത്തോളൂ. പക്ഷെങ്കിൽ വാഹനങ്ങളോ എന്തെങ്കിലും സാഹചര്യം വരാനായിട്ടുള്ള ഒരു വളവിലൊക്കെയാണ് നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിടുന്നതെങ്കിൽ പ്രോപ്പർ ഇൻഡിക്കേറ്റർ ഇട്ട് മാത്രമേ നിങ്ങളൊരു വാഹനം എടുക്കാവുള്ളൂ. ടേൺ എടുക്കുന്ന സമയത്ത് ഒരു നൂറ് മീറ്റർ മുന്നേ ഇൻഡിക്കേറ്റർ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ അടുത്തതായിട്ട് നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഡ്രൈവിങ്ങിലെ ഒരു മിസ്റ്റേക്ക്, ഒട്ടുമിക്ക വാഹനം പഠിക്കുന്നവർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് പറയുന്നത്. അതായത് ഗിയറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്ക്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു, വീണ്ടും ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ദേ വണ്ടി മെല്ലെ ഞാനിവിടെ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇനി എനിക്ക് കൊടുക്കേണ്ടത് ഏതാണ്? റോഡ് സ്ട്രെയിറ്റ് ആണ്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തേർഡ് ഗിയറിലേക്ക് ഇടാം. പക്ഷെങ്കിൽ ബിഗിനേഴ്സ് പല ആൾക്കാരും സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും? ഗിയർ മാറി ഫസ്റ്റിലേക്ക് പോകും. ഒരിക്കലും ഈ അബദ്ധം വരരുത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടാനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ സ്പീഡ് എപ്പോഴും ഒരു മുപ്പത് കിലോമീറ്റർ എങ്കിലും സ്പീഡായിരിക്കും, അത്യാവശ്യം നല്ലൊരു സ്പീഡിലായിരിക്കും. ആ സ്പീഡിൽ പോകുന്ന സമയത്ത് ഞാൻ സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അത്ര സ്പീഡിലാക്കിയിട്ട് ഞാൻ തേർഡ് ഇടാനായിട്ട് പോകുന്നു. പക്ഷെങ്കിൽ അവിടെ എനിക്ക് ഗിയർ മാറി ഫസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടിക്കുള്ളിൽ ബ്രേക്ക് പിടിക്കുന്നതിന് പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ സെയിം കാര്യം സംഭവിക്കും. ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. ഇപ്പം ഞാനിങ്ങനെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് ഞാൻ തേർഡ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെങ്കിൽ വീഴുന്ന ഫസ്റ്റാണ്. നിങ്ങൾ നോക്കിക്കേ, ഇതേ തേർഡിലേക്ക് ഞാൻ ഇടാനായിട്ട് വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി, ഇതേ ക്ലച്ച് പിടിച്ചിട്ട് ഞാൻ ഫസ്റ്റിലേക്ക് അങ്ങ് ഇട്ടു, ക്ലച്ച് എന്ന് അയച്ചു. ഇതേ കണ്ടോ, വണ്ടിക്കുള്ളിൽ ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ള അവസ്ഥ വന്നു. അപ്പോൾ എന്ത് ചെയ്യും? വാഹനത്തിനുള്ളിലുള്ള യാത്രക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും. മനസ്സിലായോ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. തേർഡ് ഇടാൻ തീരുമാനിച്ചാൽ തേർഡായിരിക്കണം, ഫസ്റ്റിലേക്ക് ഒരിക്കലും ഷിഫ്റ്റ് ചെയ്യരുത്. വലിയ അപകടം ഉണ്ടാകും. പുറകിൽ നിന്ന് വരുന്ന വണ്ടി ഇടിക്കും. വാഹനത്തിൽ ഉള്ളിലുള്ള മറ്റ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് അപകടം വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് സംഭവിക്കുന്ന മറ്റൊരു അബദ്ധം കൂടെ ഞാൻ പറയാം. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് സംഭവിക്കുന്ന ഒരു അബദ്ധം. ഇങ്ങനെ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു കയറ്റം കയറി വരുവാന്ന് സങ്കല്പിക്കുക നിങ്ങൾ. ഓക്കെ, ഇങ്ങനെ കയറ്റം കയറി ആക്സിലറേഷൻ കൊടുത്തിങ്ങനെ വരുവാണ്. കയറ്റം ഇങ്ങനെ കയറി വന്നു, വീണ്ടും ഒരു നിരപ്പ് റോഡ് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ സെയിം ആക്സിലറേഷൻ തന്നെ ചവിട്ടി പിടിക്കും. ഒരിക്കലും ചെയ്യരുത്, വലിയ അപകടം ഉണ്ടാകും. കാരണം കയറ്റം കയറുമ്പോൾ നമ്മുടെ വണ്ടി കയറി പോകാനായിട്ടുള്ള ഒരു ആക്സിലറേഷനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നിരപ്പിലേക്ക് വരുന്നാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ പതുക്കെ പതുക്കെ അയക്കാനായിട്ട് ശ്രമിക്കണം. സ്പീഡ് കൂടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്ത് വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തി പിന്നെ നിരപ്പ് റോഡിൽ അതിനാവശ്യമായിട്ടുള്ള ആക്സിലറേഷൻ കൊടുക്കുക. അത് ഒട്ടുമിക്ക വാഹനം ഓടിക്കുന്നവരും ചെയ്യുന്ന അല്ല പഠിക്കുന്നവരും ചെയ്യുന്ന ഒരു ഡ്രൈവിങ്ങിലെ വലിയ മിസ്റ്റേക്കാണ്. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. പ്രത്യേകിച്ച് ഒരു കയറ്റം കയറി ഇടത്തെ സൈഡിലേക്കുള്ള റോഡിലേക്ക് നമ്മൾ തിരിയുന്നു, അല്ലെങ്കിൽ വലത്തെ സൈഡിലേക്കുള്ള റോഡിലേക്ക് തിരിയുന്ന സമയത്ത് എന്ത് ചെയ്യണം? ആ തിരിയുമ്പോൾ എന്ത് ചെയ്യണം? പതിയെ ആക്സിലറേഷൻ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വരുന്ന ഗിയർ ഒരു തേർഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് കയറ്റം കയറാനായിട്ട് ശ്രമിക്കണം. വന്ന ഗിയർ കയറരുത്. ഇപ്പോൾ തേർഡിലാണെങ്കിൽ സെക്കൻഡ് കൊടുക്കുക.
ഇനി സെക്കൻഡിലും പോകുന്നില്ലെന്ന് തോന്നിയാൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ആക്സിലറേഷൻ കൊടുത്ത് കയറ്റം കയറി ഇടതേ സൈഡിലേക്കോ വലതേ സൈഡിലേക്കോ തിരിയാനായിട്ട് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ തിരിയുന്ന റോഡ് എത്തിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറച്ച് തിരിഞ്ഞ് ഒപ്പം നമ്മൾ ബ്രേക്കിലേക്ക് വന്ന് വണ്ടി ആ റോഡിൽ നേരെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ആക്സിലറേഷൻ കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ കയറ്റത്തോട് കൂടിയ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലേക്ക് നമ്മൾ കയറി തിരിഞ്ഞു വരുമ്പോൾ എന്ത് ചെയ്യും, ആക്സിലറേഷൻ കൂടി വണ്ടി ഏതെങ്കിലും ഒരു ദിശയിലേക്ക് പോവുകയും വലിയ അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ ഡ്രൈവിങ്ങിലുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ള അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നത് പ്രോപ്പർ ടൈമിങ്ങിൽ ചെയ്യണം. ഇല്ലെങ്കിൽ അത് വലിയ മിസ്റ്റേക്കാണ്, വണ്ടി നടു റോഡിൽ ഓഫായി പോകാൻ സാധ്യതയുണ്ട്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ബ്രേക്ക് പോലെ തന്നെ വീണ്ടും ഉള്ള ഒരു സാഹചര്യമാണ് പറയുന്നത്. അതായത് ഇപ്പോൾ സെക്കൻഡ് ഗിയറിലിട്ട് ഞാനിങ്ങനെ വരുവാണ്, വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി തേർഡ് കൊടുത്തു, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഫോർത്ത് കൊടുത്തു. ഞാനിങ്ങനെ ഫോർത്ത് കൊടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തേർഡ് കൊടുത്തു, കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകില്ല. ഇനി ഇങ്ങനെ തേർഡിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ വീണ്ടും മുന്നിലായിട്ട് ചെറിയൊരു കയറ്റമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരത്തെ തന്നെ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് സെക്കൻഡ് ഗിയർ ഇട്ട് ക്ലച്ച് നയിച്ച് ഇങ്ങനെ വന്നു. വീണ്ടും ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ഗട്ടർ വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ച് നയിച്ച് ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ കയറുകയാണ്. അപ്പോൾ എനിക്ക് ഈ വണ്ടി ഗട്ടറിൽ വന്നു കഴിഞ്ഞാൽ ഓഫ് ആകില്ല, മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഓഫായി പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, അപകടം മാത്രമല്ല നമ്മൾ മുഖാന്തരം ഇവിടെ ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് റോഡ് മനസ്സിലാക്കിയിട്ട് അഡ്വാൻസ് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇനി ഇനി പ്രധാനമായിട്ട് പറയാനായിട്ടുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഒന്നല്ല രണ്ട് കാര്യങ്ങളും കൊണ്ടുണ്ട് ഡ്രൈവിംഗിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും മിസ്റ്റേക്കുകൾ വരാറുണ്ട്. അതായത് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒറ്റയെടുപ്പെടുക്കും, ആക്സിലറേഷൻ കൂടിപ്പോയി വണ്ടി ഒരിടത്ത് പോയി ഇടിക്കുന്ന സാഹചര്യം വരും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിർത്തുകയാണ്. നിർത്തിയിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുക്കുകയാണ്. എടുക്കാനായിട്ട് ഞാൻ ഇവിടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ക്ലച്ച് നയിച്ചിട്ട് ആക്സിലറേഷൻ കൊടുത്ത് പിടിച്ചുകൊണ്ട് വണ്ടി അങ്ങ് എടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഒറ്റയടിക്ക് നല്ല സ്പീഡിൽ പോകും, എവിടെയെങ്കിലും പോയി വണ്ടി ഇടിക്കും. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് കാലേക്ക് ആക്സിലറേഷൻ പെഡലിലേക്ക് വരിക, ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് വണ്ടി നീങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. ആ വണ്ടിയുടെ നീങ്ങുന്നതിനനുസരിച്ച് പതിയെ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇങ്ങനെ റോഡിലേക്ക് ഒന്ന് എടുത്തിട്ട് വീണ്ടും വണ്ടി ഒന്ന് നിർത്തുക, മനസ്സിലായോ? എന്നിട്ട് വീണ്ടും വണ്ടി ഒന്ന് സ്റ്റഡി ആക്കിയിട്ട് ക്ലച്ച് നയിക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വീണ്ടും വീണ്ടും എടുക്കുക, പതുക്കെ പതുക്കെ എടുക്കുക. അതായത് നിർത്തി നിർത്തി രണ്ട് മൂന്ന് സ്റ്റെപ്പുകൾ കൊണ്ട് തുടക്കത്തിൽ വണ്ടി എടുക്കുക. അപ്പം നിങ്ങളുടെ കൺട്രോളിൽ വണ്ടി കിട്ടും, അപകടമുണ്ടാകാനായിട്ടുള്ള സാധ്യതയെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഷെയർ ചെയ്യുന്നത്. ഇത് ആദ്യം പറയേണ്ട ഒരു പോയിന്റാണ്, എന്നാൽ പോലും ആദ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാനിത് ആയതുകൊണ്ടാണ് അവസാനത്തേക്ക് ഈ ഒരു കാര്യം മാറ്റിവെച്ചത്. അതായത് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടും എന്ത് ചെയ്യണം, സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം.
എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് സീറ്റ് ബെൽറ്റ് ആയിരിക്കും. അതുകൊണ്ട് പ്രോപ്പറായിട്ട് സീറ്റ് ബെൽറ്റ് ധരിച്ച് ഡ്രൈവ് ചെയ്യുക. പിന്നെ പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് ഒരിക്കലും സുരക്ഷിതമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു വാഹനം ഓടിക്കാനായിട്ട് അറിയാവുന്ന നല്ല പരിചയമുള്ള ഒരാളെയും കൂടെ കൂട്ടത്തിലിരുത്തിയിട്ട് മാത്രമേ വാഹനം ഓടിക്കാവുള്ളൂ. ലേണേഴ്സ് നിർബന്ധമായിട്ടും എഴുതിയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയാം, വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്ത് പാർക്ക് ചെയ്യുക. ഒരു കയറ്റത്താണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു കയറ്റത്താണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്കിലിട്ട് പാർക്ക് ചെയ്യുക. പരമാവധി കുത്തനെയുള്ള കയറ്റത്തൊന്നും വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് സേഫ് ആയിട്ടുള്ളൊരു കാര്യം. ഇനി ചെറിയ സ്പേസുകളിലൊക്കെ നമുക്ക് നമ്മുടെ കേരളമാണ് പാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. നമുക്ക് ആരെ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചെടുക്കുക. പറ്റുമെങ്കിൽ പുറകിൽ ഒരു കല്ലും കൂടെ എടുത്ത് വെച്ചേക്കുക. ഇറക്കത്താണെങ്കിൽ റിവേഴ്സ് ഗിയർ കൊടുക്കണം. മനസ്സിലായി? വണ്ടി മുന്നോട്ടാണ് കിടക്കുന്നതെങ്കിൽ റിവേഴ്സ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചെടുക്കുക. അപ്പം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാകത്തില്ല. ഒപ്പം എന്ത് ചെയ്യണം, കല്ലും കൂടെ എടുത്ത് വെച്ചേക്കുക. അപ്പം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.